ഇതിന് 1400 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. എനിക്ക് നമ്മുടെ വീടിൻ്റെ റിനോവേഷൻ വർക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അത് വേറെ ലെവലിലേക്കൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാനിപ്പോൾ അതിൻ്റെ ലിങ്ക് മേളിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചോദിച്ചിരുന്നു നമ്മുടെ ഇവിടെ വെച്ചിരുന്ന പോട്ട്സ് ഏതൊക്കെയാണ്, വെറൈറ്റി ആണ് എന്നൊക്കെയുള്ള രീതിയിൽ പലരും സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഉൾപ്പെടെ എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള gardening ഉം അതുപോലെ agriculture റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നോക്കിയാൽ നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സ്, നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫ്രൂട്ട് പ്ലാന്റ്സ് എന്ന് പറയുന്നത് star fruit കൊടുത്തിട്ടുണ്ട്, ജബോട്ടിക്കാബ ഉണ്ട്, അതുപോലെ തന്നെ bush orange, miracle fruit, അതുപോലെ ഓറഞ്ച്, പേര, അതുപോലുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഫ്രൂട്ട് പ്ലാന്റ്സ് ഞാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ ഈ O2 പോട്ട്സിൻ്റെ ഈ ഒരു വലിയ പോട്ടിലാണ് കേട്ടോ. ശരിക്കും നോക്കിയാൽ നമ്മുടെ ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത് നല്ല garden സെറ്റ് ചെയ്ത് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലത്ത് ഒരു നീല ഡ്രമ്മാണ് വരുന്നതെങ്കിൽ ഇത്രയും ഒരു എടുപ്പ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പോട്ട് വെച്ചത്. ശരിക്കും നല്ല വിസ്താരമുള്ള വലിയ പോട്ടാണ്. നോക്കിയേ, എൻ്റെ മുട്ടിന് മേളിലോളം ഇതിന് ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വ്യാസമുണ്ട്. ഇതിന് 1400 രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. ശരിക്കും നമ്മൾ ഈ ഒരു പോട്ട്, പോളിമർ പോട്ടൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനേക്കാളൊക്കെ റേറ്റ് കൂടുതലായിരിക്കും. ഡ്രമ്മുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അല്പ റേറ്റ് കൂടുതലാണ്. പക്ഷേ അതിൻ്റെ ലുക്കും ഭംഗിയൊക്കെ വന്നു കഴിയുമ്പോൾ വേറെ ലെവലാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയാണെങ്കിലും garden സെറ്റ് ചെയ്യാൻ വന്ന ചേട്ടന്മാരൊക്കെ ഇത് കണ്ടിട്ട് ഭയങ്കര രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റേറ്റാണ്. പക്ഷേ ഇത്രയും നമ്മൾ പൈസ ഗാർഡനിങ്ങിന് വേണ്ടി മുടക്കുമ്പോൾ ഇത് അത്ര കണ്ട് വലിയൊരു തുകയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാനായിട്ട് ഞാൻ അതാണ് ഇവിടെ സെറ്റ് ചെയ്തത്. അപ്പോൾ അത് നോക്കി ഇവിടെ നമ്മളൊരു നെല്ലിയും കൊടുത്തു. നെല്ലി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കായ്ക്കാനുള്ള ഇതായതുകൊണ്ടാണ് അതിൻ്റെ ഇലയൊക്കെ അല്പം കൊഴിഞ്ഞു നിൽക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൊടുത്തത്. നോക്കിയാൽ നമ്മുടെ പണ്ടത്തെ കറിവേപ്പൊക്കെ നിൽക്കുന്നുണ്ടോ, ഇതൊന്നും കളയാതെയാണ് നമ്മളിവിടെ garden സെറ്റ് ചെയ്തത്. അപ്പോൾ നോക്കിയതേ നമ്മുടെ നാരകമാണിത്. നാരകത്തിൽ നാരങ്ങയൊക്കെ പിടിച്ച് കിടക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചെറിയ പ്ലാസ്റ്റിക്കും അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ നിന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയപ്പോൾ അത് മോശമാകാത്ത രീതിയിൽ തന്നെ ഈ പോട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ നാരകം. ഇത് നമ്മുടെ ജബോട്ടിക്കയാണ് കേട്ടോ, മരമുന്തിരി എന്നൊക്കെ പറയുന്നതാണ്. ഇത് നോക്കിയാൽ ആ ചെറിയ ചട്ടിയിൽ നിന്ന് മാറ്റി വലുതിലേക്ക് വന്നപ്പോൾ നിറയെ ശിഖരങ്ങളൊക്കെ വന്ന് പുതിയ തളിർപ്പൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് വെച്ചു. അപ്പോൾ ഇതിനകത്ത് ഞാൻ നിറച്ചിരിക്കുന്ന പോട്ടി മിക്സും കൂടെ പറഞ്ഞു തരാം. ഇത് നമ്മുടെ മണ്ണുണ്ട്, മണലുണ്ട്, അതുപോലെ തന്നെ ചാണകപ്പൊടിയുണ്ട്, പിന്നെ എല്ലുപൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങൾ ചേർത്തിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ പോട്ടായതുകൊണ്ട് നല്ല രീതിയിൽ മണ്ണ് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും, മണ്ണ് നമുക്ക് നിറയ്ക്കാം. അപ്പോൾ ഈ ചെടികളുടെ വേരൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് പോകും. ഇത് നമ്മുടെ മുല്ലയാണ് കേട്ടോ, നിറയെ പൂ പിടിക്കുന്ന ടൈപ്പ് മുല്ലയാണ്. ഇതൊക്കെ പുറത്ത് മാറിയിരുന്നതാണ്. നമ്മൾ ആ ചട്ടിയോടുകൂടി തന്നെ ഇവിടെ വെച്ചെന്നേ ഉള്ളൂ.
ഇത് നമ്മുടെ bush orange ആണ്. നോക്കിയാൽ പുതിയ തളിരൊക്കെ വന്ന് നല്ല വിസ്താരമായിട്ട് വളരുന്നുണ്ട്. കാരണം വലിയ പോട്ടിലേക്ക് മാറ്റിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു ലുക്ക് മാറി. നിറയെ ശിഖരങ്ങളും അതുപോലെ തന്നെ പൂവും. ഇത് നോക്കി ഇവിടെ എല്ലാം നിറയെ പൂക്കൾ വരിക. ഈ പുതിയ ശിഖരങ്ങളിൽ നിന്നെല്ലാം പൂക്കൾ വരികയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ star fruit. നോക്കിയേ, star ഫ്രൂട്ടിൽ കായൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടോ? നോക്കിയേ, നല്ല വലിയ ഫ്രൂട്ട്, star fruit വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയത് ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ട് star fruit പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും ഞാൻ പോട്ട് വെച്ചു. അതുപോലെ തന്നെ ഇതിന് കരിയില ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ഇവിടെ പ്ലാവുള്ളത് കൊണ്ട് ഇതിൻ്റെ കരിയില എപ്പോഴും വീഴും. അപ്പോൾ അത് മോളോ മോനോ ഒരു ചെറിയ കമ്പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇത് പതുക്കെ ഇങ്ങനെ കുത്തി എല്ലാം ആയി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് കൊണ്ടിടും. അല്ലെങ്കിൽ അതെല്ലാം കുത്തി ഇവിടെ വെച്ചേക്കും. ഞാനോ അല്ലെ വൈഫോ ആരെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ഇവിടെ കൊണ്ടിടും. അപ്പോൾ നമ്മളിതുപോലെ എന്തെങ്കിലും പുത ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്നുള്ള കൂടുതൽ ജലാംശം നഷ്ടപ്പെടത്തില്ല. ഇത് പിന്നെ അഴുകി ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുത്തത് നമ്മുടെ miracle fruit. അതേ നോക്കിയേ, ഈ miracle fruit നമ്മൾ മുമ്പും കാണിച്ചിട്ടുള്ള, പക്ഷേ ഇതിനൊന്നും ഇത്രയും ലുക്ക് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നിയില്ല. ഇതിപ്പോൾ എന്നേക്കാൾ വലിയൊരു പ്ലാന്റായി. ഇതിനെല്ലാം പുതിയ ശിഖരങ്ങൾ വരുന്നതിനകത്തെല്ലാം പൂക്കളും കായകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് 1400 രൂപയുടെ ഈ പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. നോക്കിയേ, ഇത് നമ്മുടെ ആമ്പൽക്കുളമാണ്. നല്ല സ്റ്റൈലായിട്ട് വെള്ള പോളിമർ പോട്ടിൽ നല്ലൊരു ഭംഗിയായിട്ട് നമ്മൾ ആമ്പൽക്കുളം സെറ്റ് ചെയ്തു. അപ്പോൾ ഈ പോട്ടിന് 1600 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് അവരുടെ ഷോപ്പിലുള്ള പ്രൈസാണ് കേട്ടോ. അപ്പോൾ ഇതിന് 1600 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പോട്ടാണ്, അടിപൊളിയാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇത് എനിക്ക് കിട്ടിയ റേറ്റാണ് ഞാൻ പറയുന്നത്. അതായത് ഞങ്ങൾ അവിടെ പോയി, എറണാകുളത്ത് പോയി കാറിൽ പോയി എടുത്തതാണ്. ഇത് ശരിക്കും വലിയ പോട്ടൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പോട്ടേ കാറിലോ അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എക്സ്ട്രാ ആകും. നിങ്ങൾ എറണാകുളത്ത് കിട്ടുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ആണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു കറുത്ത പ്ലാസ്റ്റിക് പോട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഒരു പോട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നോക്കിയാൽ ആ ഒരു ലോങ് പോട്ട് വന്നപ്പോൾ അതിൻ്റെ ആ ഒരു ലുക്ക് കണ്ടോ, വേറൊരു ലുക്കാണ് അതിന് വരുന്നത്. മറ്റേത് ഇത് ഞാനിപ്പോൾ പൊക്കി കാണിച്ചു തരാം. ഇതിനകത്ത് ചെറിയൊരു പ്ലാസ്റ്റിക് പോട്ടാണ് ഉള്ളത്, കണ്ടോ? ഇതുപോലെ പ്ലാസ്റ്റിക് പോട്ടാണുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഡയറക്റ്റ് ഇതിനകത്ത് വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ പോട്ട് മാറ്റി അല്ലെങ്കിൽ വേറെ പോട്ട് ഇതിനകത്ത് ഇറക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഏത് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് ഹോൾ ഉണ്ടാവത്തില്ല, നമ്മൾ ഹോൾ ഇട്ടെടുക്കണം. അപ്പോൾ ഇത് നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു പോട്ടാണ്. നോക്കി ആ ഒരു വ്യൂ തന്നെ നോക്കിയേ, ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്കിതുപോലുള്ള ഓരോ സ്പോട്ട് ചെയ്യാനായിട്ടൊക്കെ ഇത് നല്ലതാണ്. ഇതിന് 1600 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മതിലിൻ്റെ സൈഡിൽ നമ്മൾ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ചെറുതാണെങ്കിലും നല്ല ഭംഗിയുള്ള പോട്ടാണ്. പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഒരു ട്രേ ഉണ്ടാവും. അതായത് വെള്ളം കൂടുതൽ വരുന്ന വെള്ളം താഴെ വീഴാത്ത രീതിയിൽ, ഇപ്പോൾ ഈ ഇൻഡോറിലൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ പോകാത്ത രീതിയിൽ വെക്കാനുള്ള ഒരു ചെറിയൊരു ട്രെയിൻ കൂടെ ഉണ്ട്. അത് ഞാനത് മാറ്റിയിരിക്കുകയാണ്. കാരണം ഇവിടെ മഴയൊക്കെ പെയ്ത് അതിനകത്ത് വെള്ളം നിൽക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത് നല്ലതാണ്. നമ്മുടെ സിറ്റ് ഔട്ടിലോ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ ആ ഒരു ട്രെയിലാണ് വെക്കുന്നതെങ്കിൽ വെള്ളം അധികമായിട്ടുള്ളതൊന്നും താഴെ പോകത്തില്ല. അപ്പോൾ അത് ഈ ഒരു പോട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തു. രണ്ട് കളറിലാണ് അവൈലബിൾ ആകുന്നത്, വെള്ളയും അതുപോലെ തന്നെ ഈ ആഷ് കളറിലും. അങ്ങനെ രണ്ട് ടൈപ്പാണുള്ളത്. ഞാനിവിടെ നമ്മുടെ സ്റ്റെപ്പിൻ്റെ സൈഡിൽ രണ്ട് റെഡ് പാമ്പും കൂടെ വെച്ചിട്ടുണ്ട്. അതും ഈ പോട്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് പോളിമർ പോട്ടായതുകൊണ്ട് തന്നെ നല്ല ലാസ്റ്റ് ചെയ്യുന്നതാണ്, പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. സാധാരണ റെഡ് പാമ്പൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് പെട്ടെന്ന് വലുതാകുകയും കൂടുതൽ വേര് തിങ്ങി വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഞാൻ ഈ പോളിമർ പോട്ടിലാണ് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ഒരേ രീതിയിലുള്ളത് കൊടുക്കുമ്പോൾ വേറൊരു ഭംഗിയായിട്ട് വരും. നോക്കി, ഇവിടെ തന്നെ ക്രിസ്മസ് ട്രീ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിന് വേറെ ഒരു ഭംഗിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പോട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ രണ്ട് സൈഡിലായിട്ട് നമ്മൾ പാമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ബൗൾ ടൈപ്പിലുള്ള രണ്ട് പോട്ടാണ് വെച്ചിരിക്കുന്നത്. നോക്കിയേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞതുപോലെ ഞാൻ ഇതിനകത്തേക്ക് ചട്ടി ഇറക്കി വെച്ചിരിക്കുകയാണ്. നമുക്കിതെടുത്ത് മാറ്റാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്കിതിനകത്ത് മുഴുവൻ മണ്ണ് നിറച്ചിട്ടാണെങ്കിൽ നമുക്കിത് വെക്കാം. അപ്പോൾ ഈ പോട്ടിന് 1600 രൂപയാണ് വരുന്നത്. നോക്കിയേ, ഒരു ബൗൾ ടൈപ്പിൽ നല്ല ഭംഗിയായിട്ടാണ് അത്, ഒരു രസമുണ്ട്, നല്ല രസമാണ് അത് കാണാനായിട്ട്. അതപ്പോൾ ഇത് എൻട്രൻസിൽ തന്നെ ഞാൻ രണ്ടെണ്ണം കൊടുത്തു. അത് അവിടെയും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുമായിട്ട് ഈ ഒരു കോർണർ സൈഡിലുമായിട്ട് അത് ഞാൻ കൊടുത്തു. അപ്പോൾ ഇതിന് 1600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. അകത്ത് ഞാൻ O2 പോട്ട്സിൻ്റെ പോളിമർ പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അകത്തോട്ട് കയറാം. ബാ, ആദ്യം നമ്മുടെ നടുമുറ്റത്തെ വാട്ടർഫോൾ ഒന്ന് കണ്ടോ? കണ്ടോ, ഇതാണ് നമ്മുടെ നടുമുറ്റം. നടുമുറ്റത്തിലുള്ള വാട്ടർഫോളാണിത്. നമ്മളൊരു ചെറിയ ബുദ്ധനെയൊക്കെ അറേഞ്ച് ചെയ്ത് ഇവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് O2 Pots കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ലോങ് ആയിട്ടുള്ള രണ്ട് പോട്ട്സ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്? അത് കൊള്ളാവോ? അത് നല്ല സ്റ്റൈലായിട്ടുണ്ടോ? നമുക്കിവിടെ ശരിക്കും നല്ല ഒരു ലുക്കിലേക്ക് വരണമെങ്കിൽ വേറെ ഏത് വന്നാലും അവിടെ ശരിയാകത്തില്ലായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ ലോങ് ആയിട്ടുള്ള ഈ പോട്ട് നല്ലതാണ്. അതിന് 1500 രൂപയാണ് ഇതിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ഇവിടെ കൊടുത്തു. അപ്പോൾ നോക്കിയാൽ നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ ചൈന ഡോളാണ്. നല്ല സ്റ്റൈലായിട്ടല്ലേ നിൽക്കുന്നത്. ശരിക്കും ഇവിടെ അല്പം വെട്ടക്കുറവാണ്. നമുക്കിവിടെ കറക്റ്റായിട്ട് എപ്പോഴും സ്ഥിരമായിട്ട് ഇവിടെ വെക്കാൻ പറ്റുന്ന ഒന്നല്ല ചൈന ഡോള്. പക്ഷേ ഞാനിവിടെ വെച്ചിരിക്കുന്നത് പറയുന്നത് നമ്മൾ ഇത് O2 പോട്ട്സിലാണ് നമ്മളിപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഒരു ട്രേ ഉണ്ട്. അതിന് വീലുള്ള ഒരു ട്രേ ആണ്. അപ്പോൾ അത് നമുക്ക് മൂവ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ അല്പം വെയിൽ കുറവാണെന്ന് തോന്നുമ്പോൾ നമ്മുടെ ഈ നടുമുറ്റം സൈഡിലേക്ക് നമുക്കിത് മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് എവിടെയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മൂവ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെടികൾ വെച്ച് അതൊന്ന് റീഅറേഞ്ച് ചെയ്യണം. എപ്പോഴും ഒരേ പൊസിഷനിൽ തന്നെ ആയിരിക്കത്തില്ല ചെടി ഇരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ റീഅറേഞ്ച് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു സാധനം നല്ലതാണ്. അപ്പോൾ ഈ വീലുള്ള ട്രേ ആകുമ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം ഇതെന്താണ് സംഭവം എന്ന്. അപ്പോൾ ഇതൊന്ന് ഞാൻ എടുത്ത് മാറ്റി. ഇതാണ് ആ ട്രേ വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ആ ട്രേ. നോക്കിയേ, ഇതാണ് സംഭവം. അപ്പോൾ ഇതിന് 4 വീലോടുകൂടി ആ ട്രേ ഉണ്ട്. നല്ല ഹെവിയാണ്, അത്യാവശ്യം നല്ല വെയിറ്റ് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീലുള്ള ട്രേ ആണ്. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് മൂവ് ചെയ്ത് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. നമുക്ക് റീഅറേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് വെട്ടത്തോട്ട് മാറ്റി വെക്കാനോ പുറത്തോട്ട് മാറ്റാനോ നമുക്ക് വെറുതെ കാലുകൊണ്ട് തള്ളിയാൽ മതി. ഇത് കണ്ടോ, കാലുകൊണ്ട് ഇപ്പം കുനിയണ്ട, അല്ലെങ്കിൽ കാലുകൊണ്ടാണെങ്കിൽ നമുക്ക് തള്ളിയത് മൂവ് ചെയ്ത് മാറ്റാൻ പറ്റും. ഇത് നല്ലൊരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓട്ടോ പോട്ട്സിൽ നിന്നാണ് ഈ ഒരു ട്രൈയും വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പല കളറിൽ ലഭ്യമാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് ഇതെല്ലാം നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇത് നമ്മളൊരു ഹോം സ്റ്റേ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആലപ്പുഴയുടെ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലായിട്ട് കാമായിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സും നമ്മുടെ പച്ചക്കറികളും എല്ലാം കണ്ട് ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഓട്ടോപോട്ടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം നോക്കുക. സംഗതി നല്ലതാണ്. ഞാൻ അവിടെ പോയി കണ്ട് അവരുടെ അതുണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ടാണ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഞാനിത് വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു മറ്റ് പോളിമർ പോട്ടിനേക്കാളൊക്കെ അത്യാവശ്യം റേറ്റ് കുറവാണ്. ശരിക്കും നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയ നല്ല സാധനമാണ് അതെന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലുള്ള റീൽസ് എല്ലാം, ഇതിൻ്റെ എല്ലാം റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. ponnappan.in തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെയും പേര് വരുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.